സാറേ, നമ്മൾ എന്തായാലും സമരം ശക്തമാണ്. നമ്മൾ കാണുന്ന കാഴ്ചകൾ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുള്ള സമരം. ഇത്തരമൊരു പ്രവണത എങ്ങനെ നമുക്ക് വെച്ചുപൊറുപ്പിക്കാൻ കഴിയും?
അതുകൊണ്ടാണല്ലോ നമ്മളെല്ലാവരും കൂടി ഇവിടെ ഒത്തുകൂടിയത്. ഇത് നമ്മളുടെ ഈ സിനിമാ മേഖലയിലെ മൊത്തം ആൾക്കാർ, നിർമ്മാതാക്കളായാലും സംവിധായകരും ടെക്നീഷ്യന്മാരും അഭിനേതാക്കളെല്ലാം കൂടെ ഒത്തുകൂടുമ്പോൾ ഈ പ്രശ്നത്തിലെ ഗൗരവം എല്ലാവർക്കും ബോധ്യപ്പെട്ടത് കൊണ്ട് തന്നെയാണല്ലോ. ഇതിന് ഈ ഒരു തുടക്കത്തിൽ ഇതിൻ്റെ ഒരു മുളയിലേ നുള്ളിക്കളയുക എന്നുള്ളതാണ്. കാരണം ഇതൊരു പിന്നൊരു മുൻപിങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, അതിന് ഞങ്ങൾ ഇനിയും ചെയ്യുമെന്ന് പറയുന്ന ആ ഒരു ചിന്തകളിലേക്ക് അവരെ കൊണ്ടുപോകാൻ പാടില്ല. അത് ആ ഒരാൾ വഴങ്ങിക്കൊടുത്താൽ അത് പിന്നെ അത് തുടർമാനമായിട്ട് അത്തരം വിധേയപ്പെടൽ നമ്മൾ വിധേയരാകും. അതിനു വേണ്ടിയുള്ളൊരു ജാഗ്രതയാണ്. ഇവിടം കൊണ്ട് അവസാനിക്കത്തില്ല. ഇത് ദേശവ്യാപകമായിട്ട് ഇപ്പം നാഷണൽ മീഡിയയ്ക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അവരിലൂടെയൊക്കെ നമ്മളിത് ലോക കേരളത്തിൻ്റെ ഇന്ത്യയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരും.
നല്ല നല്ല സിനിമകൾക്ക് പേന ചലിക്കുമ്പോൾ ഇനി ആ പേരെങ്ങനെ എഴുതുമെന്നൊരു ഭയമുണ്ടാകാനുള്ള സാധ്യത ഉണ്ടാകുമോ ബിനി ചേട്ടാ?
തീർച്ചയായിട്ടും ഇത് പണ്ട് മുതലേ ഉണ്ട്. ഇത് ചെറുതായിട്ട് ഞങ്ങളത് പ്രതിരോധിച്ചുകൊണ്ട് മാത്രം അത് പൊങ്ങി വരാതിരുന്ന വിഷയമാണ്. അതായത് കല്യാണരാമൻ എന്ന ടൈറ്റിലിട്ട സമയത്ത് മുതൽ ഈ പ്രശ്നമുണ്ട്. അപ്പോൾ ഷാഫിന ഇതുപോലെ ഒരാൾ വിളിച്ചു, ഈ കല്യാണരാമൻ എന്നിടാൻ പറ്റില്ല, ആ പേര് മാറ്റണമെന്ന് പറഞ്ഞു. അപ്പോൾ ഷാഫി പറഞ്ഞ ഇത് വ്യക്തിയുടെ പേരാണ്. ഇപ്പോൾ കല്യാണരാമൻ എന്ന പേരുള്ള ഒരുപാട് വ്യക്തി, ഇതൊരു കോമഡി ഫിലിമാണ്, അല്ലാണ്ട് ഇതൊരു മതപരമായിട്ടുള്ള കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് ഇല്ല എന്ന് പറഞ്ഞു. അതെല്ലാം പ്രശ്നവും, രാമൻ എന്നുള്ള പേര് മാറ്റണം എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അപ്പോൾ ഞങ്ങൾ ആദ്യം ഒന്ന് ഷാഫി അത് എന്ത് ചെയ്യും ചേട്ടാ, ഇത് മാറ്റേണ്ടി വരുമോ എന്നുള്ള രീതിയിൽ സംശയം. പക്ഷേ ഞങ്ങളതിനെ പലരായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഈ വിളിച്ച കക്ഷിക്ക് തന്നെ ബോധ്യപ്പെട്ട് ഇങ്ങനെ വ്യാപകമായിട്ട് കല്യാണരാമൻ എന്നുള്ള വ്യക്തികൾക്ക് പേരുണ്ട്. വളരെ പ്രസിദ്ധനായ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ കല്യാണരാമൻ എന്നുള്ള പേരിലുള്ള.
അതെ അതെ
അപ്പം അതുകൊണ്ട് അതങ്ങനെ അന്നത് അവരങ്ങോട്ട് വിട്ട് കളഞ്ഞുകൊണ്ടാണ് കല്യാണരാമൻ എന്നുള്ള പേരിടാൻ സാധിച്ചത്. അപ്പം ഇത് കുറേ കാലങ്ങളായിട്ട് ഇങ്ങനെ ചെറിയ രീതിയിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്നൊരു വിഷയമാണിത്. ഇത് വളരെ അപകടകരമായിട്ടുള്ള അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഓരോരുത്തർ, ഇപ്പം എൻ്റെ പേര് തന്നെ ബെന്നി പി നായരമ്പലം എന്നാണ്. ഇതിൽ നായരും അമ്പലം ഒക്കെ എടുത്ത് മാറ്റണമെന്ന് പറഞ്ഞാൽ വേറെ പേരിടേണ്ടി വരും. അപ്പം ഈ പേരിൽ പിടിച്ചുകൊണ്ടുള്ള ഇത്തരം പ്രവണത ഒട്ടും ആശാസ്യകരമായിട്ടുള്ളതല്ല. അതൊരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരെ ഉള്ള വളരെ കടന്നിട്ടുള്ള ഒരു ആക്രമണമാണ്. ഇതൊരു പേരിൻ്റെ വിഷയം മാത്രമല്ല, അതിൻ്റെ അടിസ്ഥാനപരമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ മറ്റു പല ലക്ഷ്യങ്ങളും ഭയപ്പെടുത്തിയിട്ട് ചില അജണ്ടകൾ നടപ്പിലാക്കുന്ന ഒരവസ്ഥയായിട്ടാണ് ഇത് തോന്നുന്നത്. ഇത് നമുക്ക് ഒട്ടും അനുവദിച്ചു കൊടുക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം ഇന്ന് പുരാണങ്ങളിലുള്ള എല്ലാ കഥാപാത്രങ്ങൾക്കും പേരുകൾ വരാറുണ്ട് അല്ലേ?
അതെ അതെ
ഭാർഗവൻ, രാമൻ, രാഘവൻ എന്നൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എല്ലാം പുരാണങ്ങളിലുള്ള പേരാണ്, ദൈവങ്ങളുടെ പേരാണെന്ന് പറഞ്ഞാൽ പിന്നെ കഥാപാത്രങ്ങൾക്ക് പേരിടാൻ പറ്റില്ല.
സ്ത്രീ കഥാപാത്രങ്ങൾക്ക് പേരിട്ട് കഴിഞ്ഞാൽ ഹിന്ദു നെയിമുകളെല്ലാം പുരാണങ്ങളിലുള്ള പേരുകളാണ് കൂടുതലും. അപ്പോൾ കഥാപാത്രത്തെ കഥാപാത്രമായിട്ട് മാത്രം കാണുക, അതിന് മറ്റൊരു വേഷം കാണാതിരിക്കുക എന്നുള്ള ഒരു ഔചിത്യമാണ് കാണിക്കേണ്ടത്.
എന്തായാലും സമരം ശക്തമാവുകയാണ്.
അതെ
ഇത് ഇപ്പം ഞാൻ ഇവിടെ വന്നപ്പം നാഷണൽ മീഡിയ വരെ ഏറ്റെടുത്തിരിക്കുന്നു ഈ സമരം.
അതെ അതെ. അല്ല, ഇത് വളരെ ശക്തമായ സമരം തന്നെ.
അത്ര ശക്തമാവുന്നു.
കാരണം എഴുതാൻ പേനെടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എഴുത്തുകാർ മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് വളരെ ശോച്യമായ അവസ്ഥ തന്നെ.
ഇതാണ് ഏറ്റവും ഉദാഹരണം. എഴുതാൻ പേനയെടുക്കാൻ ഭയപ്പെടുന്ന കാലഘട്ടത്തിലേക്ക് ഇവരെ കൊണ്ടുപോകുന്നു. അതിനെതിരെയാണ് ഈ സമരജാല. ഇത് ഇവിടെ തീരുന്നില്ല, തുടർന്നുകൊണ്ടേയിരിക്കും. ഇനി ഈ എതിർപ്പുകൾ തുടർന്നുകൊണ്ടേയിരിക്കും.